Chelakkara യ്ക്കെന്നും ചേലേകി നിറം ഫാബ്. പുതുപുത്തൻ വസ്ത്രങ്ങളുടെ അതിവിശാലമായ കളക്ഷൻസുമായി പുതുമയുള്ള ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
പഴയന്നൂർ പരസ്പര സ്വയം സഹകരണ സംഘം അസുഖബാധിതർക്കുള്ള സാമ്പത്തിക സഹായം വിതരണം ചെയ്തു.
പഴയന്നൂർ ബ്ലോക്ക് ലേബർ കോൺട്രാക്ട് പ്രസിഡന്റും സിപിഐഎം ജില്ലാ പ്രസിഡന്റുമായ പി എ ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
ലാഭത്തിന് വേണ്ടിയുള്ള ഒരു പ്രസ്ഥാനം എന്ന നിലയിലല്ല കാണുന്നത്. പാവപ്പെട്ട മനുഷ്യരെ സഹായിക്കുന്ന ഒരു സ്ഥാപനമാണ് സഹകരണ സംഘം. സഹകരണ സ്ഥാപനത്തിന്റെ ലക്ഷ്യം അതാണ്. ഓരോരുത്തരും മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ് അതിന്റെ ലോഗോ തന്നെ, മുദ്രാവാക്യം തന്നെ. പക്ഷെ കാലക്രമണത്തിൽ സഹകരണ പ്രസ്ഥാനം അവരുടെ ലക്ഷ്യത്തിൽ നിന്ന് പിന്മാറി ലാഭാധിഷ്ഠിത മത്സരത്തിലേക്ക് മാത്രം എത്തിച്ചേരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പക്ഷേ സഖാവ് പിണറായി വിജയൻ ഗവൺമെന്റ് വന്നതിന് ശേഷം സഹകരണ സംഘത്തിന്റെ മുഖ്യ ലക്ഷ്യമെന്ന നിലയിൽ ഈ മെമ്പർ റിലീഫ് ഫണ്ട്, റിലീഫ് എന്ന് പറഞ്ഞാൽ ഒരു ആശ്വാസം കൊടുക്കുക. ഇതിനേക്കാൾ വലിയ പത്രാസുള്ള സംഘമാണ് അപ്പുറത്തുള്ള സംഘം, അല്ലെ? കോടിക്കണക്കിന് രൂപ ആസ്തിയും വരുമാനമൊക്കെ ഉള്ളത്. ആർക്കും കൊടുത്തതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല, അല്ലെ? ഇതൊരു ചെറിയ സംഘമാണ്. അത് അവിടെ നിന്നപ്പോ അവരുടെ നിക്ഷിപ്ത താല്പര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് കണ്ടപ്പോഴാണ് 2010-ൽ 9-10 കാലഘട്ടത്തിൽ നമ്മൾ മുൻകൈയെടുത്ത് ഈ മൾട്ടി പർപ്പസ് സംഘം നമ്മൾ രൂപീകരിച്ചത്. അപ്പൊ ഈ സംഘത്തിലെ അംഗങ്ങൾക്ക് അതിന്റെ ആശ്വാസം കിട്ടുന്നതിന് വേണ്ടി ഈ സംഘം അതിൽ അംഗത്വം എടുക്കുകയും പൈസ അടയ്ക്കുകയും ചെയ്തതുകൊണ്ടാണ് ഈ സംഘത്തിലെ അംഗങ്ങളായ ആളുകൾക്ക് ആശ്വാസമുണ്ട്. അതുപോലെ
ബാങ്ക് പ്രസിഡന്റ് സി പി Vincent അധ്യക്ഷനായിരുന്നു. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, സംഘം ബോർഡ് മെമ്പറായ ശോഭന രാജൻ, ബ്ലോക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം കെ പി ശ്രീജയൻ, ഗ്രാമപഞ്ചായത്ത് അംഗം കെ എം അസീസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗീത രാധാകൃഷ്ണൻ, മുൻ സംഘം പ്രസിഡന്റ് കെ രവീന്ദ്രൻ, സംഘം സെക്രട്ടറി ബി ആർ ഉഷ തുടങ്ങിയവർ സംസാരിച്ചു. CCV news, Pazhayannur.